എല്ലാവർക്കും നമസ്കാരം. ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇഷ്ടം പോലെ തുണിയുണ്ട്. ഇതിലേത് തുണിയാണോ ഇഷ്ടപ്പെട്ടത് അതിൽ നിന്ന് ഇപ്രാവശ്യം മുതൽ നമ്മൾ കുർത്തിയാണ് തയ്ച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ തുണി സെയിൽ ഇപ്രാവശ്യം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അഴിച്ചു തരുവാണെങ്കിൽ നിങ്ങളുടെ അളവിൽ നമ്മളത് തയ്ച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഈ കവറൊക്കെ ഒന്ന് പൊട്ടിക്കാം. ഞാനപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ തുണിയൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളാണ് നമ്മൾക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ ഞാൻ ഈ ചാക്കൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ, എന്നിട്ട് എല്ലാ ഡിസൈൻസും അങ്ങോട്ട് കാണിക്കാമെന്ന് വെക്കുവാണ്. അപ്പോൾ ഇത് എനിക്കിതൊന്നും അഴിച്ചെടുക്കാനുള്ള ടൈം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചാക്ക് അങ്ങോട്ട് കത്രികയ്ക്കാവുമ്പോൾ ഈസി ആണല്ലോ. കാര്യം കുറച്ച് കെട്ടുകളൊക്കെ കൂടുതലാണ് ഇതിലുള്ളത്. കണ്ടോ, നമ്മളുടെ എന്താ പറയുക, മനസ്സൊക്കെ വളരെയധികം നിറയുന്ന കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തുറക്കട്ടെ. അപ്പോൾ കുറേ നാൾക്ക് മുന്നേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കടയിൽ, പക്ഷെ വന്നിട്ടുണ്ടായിരുന്നില്ല. പുതിയ സെലക്ഷൻസ് ഒക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു മാസമൊക്കെ മുന്നേ നമുക്ക് നല്ല നല്ല തുണിയൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് കറക്റ്റ് ഒരു മാസമുണ്ട് ഇനി ഓണത്തിന്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ തരുവാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരാഴ്ചയെ പിടിക്കത്തുള്ളൂ കേട്ടോ നിങ്ങളുടെ അളവിൽ നമ്മൾക്കിത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിൽ നിന്ന് ഓരോ കെട്ടിലെ 3 കളേഴ്സ് അല്ലെങ്കിൽ 2 കളേഴ്സൊക്കെയാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഓരോ ഡിസൈൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് എല്ലാം തുറന്ന് ഞാൻ എൻ്റെ ബോഡിയിൽ വെച്ചും കൂടെ കാണിച്ചു തരാം. എന്നാൽ മാത്രമല്ലേ നമ്മൾക്ക് ഏത് കുർത്തിയാണ് ചെയ്യേണ്ടതൊക്കെ എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളുടെ ഇപ്രാവശ്യത്തെ ഓണത്തിനോടനുബന്ധിച്ച് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ തുണിയും നമ്മളൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പല ഡിസൈനിലുള്ളത് അജ്രക്കിന്റെ ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം പുതിയൊരു മോഡൽ കുന്തൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ പക്ക ഗ്യാരണ്ടി ആണ്. പ്രൈസ് കൂടുതലാണ്, പക്ഷെ നമ്മൾക്ക് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും, കളർ പോവില്ല, അങ്ങനത്തെ ഒരുവിധ കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. ഇനി ഓരോ മോഡൽസ് ആയിട്ട് ഞാനൊന്ന് എൻ്റെ ബോഡിയിൽ വെച്ച് കാണിച്ചു തരാം. എന്നാലല്ലേ നമ്മൾക്ക് ആ ഒരു ചെയ്യാൻ പോകുന്ന ഒരു ഔട്ട്ഫിറ്റ് നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഔട്ട്ഫിറ്റ് ഇതുകൊണ്ട് കറക്റ്റ് ആകുമോ. അപ്പൊ ഞാൻ എന്തായാലും ഇതിൽ നിന്ന് നമ്മൾക്ക് തുണികൾ വന്നേക്ക് മുമ്പേ കുറെ ഓർഡേഴ്സ് ഉണ്ട്, അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലത്തെ വേണം എന്നാണെങ്കിൽ വാട്സാപ്പ് നമ്പർ തരാം, അതിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഏത് അളവിലാണെങ്കിലും. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾക്ക് റെഡിമെയ്ഡ് മേടിച്ചാൽ പോരെ, എന്തിനാണ് ഈ തുണി സെലക്ട് ചെയ്തിട്ട് നമ്മളിത് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നതെന്ന്. അറിയാലോ, റെഡിമെയ്ഡിൽ ഒത്തിരി നമ്മൾക്ക് ഡീമെറിറ്റ്സ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ അളവ് കറക്റ്റ് ആവില്ല, പിന്നീടൊരു ഓൾട്രേഷൻ ഉണ്ടാവും. പക്ഷെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ നിങ്ങൾ ചെയ്യിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഇണങ്ങിയ, നിങ്ങളുടെ ബോഡിക്ക് ഇണങ്ങിയ ഒരു കുർത്തി നിങ്ങൾക്ക് വാങ്ങി ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തായാലും അജ്രക്ക് തന്നെ കാണിക്കാം. കാര്യം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ആണ് അജ്രക്കിൻ്റേത്. അപ്പോൾ അജ്രക്കിൻ്റെ നമുക്ക് ഇപ്രാവശ്യം 3 ഡിസൈൻസ് ആണ്, 3 ഡിഫറെൻറ്റ് കളർ പാറ്റേൺസിലുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഈ ഒരു മോഡൽ നമ്മൾക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇത് അജ്രക്കിൻ്റെ ആണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നല്ല ലോങ് ആയിട്ടുള്ള കുർത്തിയൊക്കെ ചെയ്തുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ യോക്ക് പോർഷനിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾക്കൊരു മോഡൽ അഴിച്ചു തരുവാണെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യും. ഇതാണ് ഫസ്റ്റ് പ്രിന്റ്. ഇനി ഇതിൻ്റെ 3 കളേഴ്സാണ് നമ്മൾക്കുള്ളത്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ റെഡിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ് ഈ കാണുന്നത്. പ്ലീറ്റഡ് ഫ്രോക്കിനോ എന്തിനു വേണമെങ്കിലും നമ്മൾക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ ഡിസൈൻ വരുന്നതാണ്. ഇതും അജ്രക്ക് തന്നെയാണ്. ഇത് ഇതുപോലത്തെ ഒരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയും 3 കളേഴ്സാണ് ഉള്ളത്. ആണ് രണ്ടാമത്തെ ഷെയ്ഡ്. ഇതിൽ പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് ഒരു കുർത്തിയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ലൈനിങ് ഉള്ളത് കൊണ്ട് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് കേട്ടോ. ഇതാണ് അടുത്ത ഷെയ്ഡ്. മൂന്നാമത്തെ അജ്രക്കിൻ്റെ പാറ്റേൺ ആണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഇത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ്. ഇത് മൊത്തത്തിൽ നമുക്ക് 3 കളേഴ്സാണ് വരുന്നത്. ഇതാ അപ്പം ഞാൻ തുറക്കുന്നില്ല കേട്ടോ, കാരണം എല്ലാം തുറന്നു വരുമ്പോൾ നമ്മൾക്ക് ഒത്തിരി ലെങ്ത്ത് കൂടിപ്പോവും. ഇതിൻ്റെ റെഡും ഉണ്ട്, ഇതിൻ്റെ നേവി ബ്ലൂ ഷെയ്ഡും ഉണ്ട്. ഇതുപോലെ ആയിരിക്കും ഫുള്ളായിട്ട് വിടർത്തുമ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മൾക്ക് പുതിയ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. കുന്തൻ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇത് കളർ ഗ്യാരണ്ടിയൊക്കെ ഉറപ്പാണ്, ഒരു തരത്തിലും കളർ പോകത്തില്ല. നല്ല ലാസ്റ്റിംഗ് ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കുർത്തിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും. സ്ലിറ്റ് ഉള്ളതോ സ്ലിറ്റ് ഇല്ലാത്തതോ എ ലൈനോ ഫ്ലെയർ ഉള്ളതോ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിന് 2 കളേഴ്സ് ഉണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കാണിക്കുവാണേ. ഇതുപോലത്തെ ഒരു റെയർ ആയിട്ട് ഉള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് ഈ കാണുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലത് ഈ ഒരു കളറും കൂടെ ആഡ് ചെയ്തപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡ്, ഇതുപോലത്തെ ഒരു മെറൂൺ ഷെയ്ഡ്. ഫുള്ള് വിടർത്തുന്നില്ല കേട്ടോ, കാരണം ഇനി ഇത് എല്ലാം ഞാൻ മടക്കണ്ടേ കുത്തിയിരുന്നു, അതുകൊണ്ടിട്ടാണ് ഫുള്ളായിട്ട് എല്ലാം വിടർത്താത്തത്. ഒരെണ്ണം മാത്രമേ വിടർത്തി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 3 ഷെയ്ഡ്സ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സാപ്പിൽ സെൻഡ് ചെയ്യുക.
ഇഷ്ടമുള്ള മോഡൽ ഒന്ന് അയച്ചു തരുവാണെങ്കിൽ നമ്മൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അടുത്ത ഡിസൈൻ ദേ ഈ കാണുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ഓരോ കോളത്തിൻ്റെ അകത്തും അജ്രക്കിൻ്റെ ചെറിയ പ്രിൻറ്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുതുതായിട്ട് വന്നതാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ നമ്മളുടെ അടുത്ത്. ഞാനിങ്ങനെ ബോഡിയിൽ എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. തുണി നമ്മളിങ്ങനെ മടക്കി കാണില്ലേ, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരാളിതിങ്ങനെ വിടർത്തി കാണിച്ചു തന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മേത്തിങ്ങനെ വെച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയും നമ്മൾക്ക് മൊത്തത്തിൽ 4 കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ അത് ഓരോന്ന് കാണിച്ചു തരാം. ദാ ബ്ലാക്കിൽ ഇതുപോലെ ഒരെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് കോഫി ബ്രൗണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരെണ്ണം മെറൂൺ ഷെയ്ഡിൽ. അപ്പോൾ മൊത്തത്തിൽ 4 കളറാണ്. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഫുള്ളായിട്ട് 4 കളേഴ്സ്. അടുത്തത് നല്ല അടിപൊളി ഒരു വയലറ്റ് ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു കുർത്തിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലുക്ക് ഞാൻ പറയുന്നില്ല. നമ്മൾ ഏതൊരു തുണിയും മടക്കി കാണുമ്പോൾ വലിയ ഭംഗി ഉണ്ടാവത്തില്ല. അത് നമ്മളുടെ ബോഡിയിലേക്ക് വെക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 3 കളേഴ്സ്, ഫുള്ളായിട്ട് 4 കളറുണ്ട്. അതിൽ നമ്മൾക്ക് ഫസ്റ്റ് ഇതാ ഇതുപോലത്തെ ഒരു കോഫി ബ്രൗൺ, ബ്ലാക്ക് അല്ല. പിന്നെ വരുന്നത് ദാ ഇത്, പിന്നെ വരുന്നത് മെറൂൺ. ഓക്കെ, ഇത്രയും ഷെയ്ഡാണ് നമ്മളുടെ കയ്യിൽ ഉള്ളത് കേട്ടോ. നമ്മളുടെ ഓരോ പ്രോഡക്റ്റ് ജസ്റ്റ് ഇങ്ങനെ മടക്കി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? നമ്മൾക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രക്കധികം ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതേ ഇപ്പോൾ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരാം. ഏത് മോഡൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ വരും. ഇത് അടുത്ത ഒരു പാറ്റേൺ ആണ്. ഇതിലിങ്ങനെ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിലിങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ, ഇതിൽ റൗണ്ട് ഡിസൈൻ, ഇതിൻ്റെ 3 കളേഴ്സ് ഇതുപോലെ ഇങ്ങനെ 3 കളേഴ്സ്. ഇനി അടുത്ത മോഡൽ ഒന്ന് ശ്രദ്ധിച്ച്, അത് ഇതിലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കണ്ടോ. എല്ലാത്തിൻ്റെയും ആ ഒരു ഡിസൈൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എടുക്കണം കേട്ടോ. ഇതിൻ്റെയും 3 കളേഴ്സ് ലൈനിങ് ഇട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. ഇനി അടുത്ത് വരുന്ന ഈ ഒരു ഡിസൈൻ, ഇത് അജ്രക്കല്ല, ഇത് പുതിയൊരു ബ്രാൻഡാണ്. നമ്മൾ ഇതുവരെ ഇത് കൊണ്ടുവന്നിട്ടില്ല. നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡ് നോക്കി, സാധാരണ ഒരു ബിറ്റിൻ്റെ സൈഡ് പോലെയല്ല, വളരെയധികം ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. കളറൊന്നും പോവില്ല, ഗ്യാരണ്ടി ആണ് കേട്ടോ. ഇതുപോലത്തെ 3 കളേഴ്സ്. പിന്നെ അടുത്തത് സെയിം ഇതുപോലത്തെ തന്നെ ഇതിൻ്റെയും 3 കളേഴ്സ്. ചിലതിന് 3 കളർ ഉണ്ടാവും, ചിലതിന് 4 കളേഴ്സ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ടിഷ്യൂവിൻ്റെ തുണിയൊക്കെ വരാനുണ്ട് കേട്ടോ. നമ്മളത് ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ, ഉടനെ അത് വരുന്നതാണ്. അപ്പോൾ ശരി, thank you.